Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
പിതാവേ, ഈ വചനത്തിന് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് അങ്ങ് വെളിപ്പാട് നൽകണമേ. വിവരങ്ങളല്ല ഞങ്ങൾക്ക് ആവശ്യം. ഞങ്ങൾ അങ്ങയുടെ വചനം ഇഷ്ടപ്പെടുന്നതിന് നന്ദി. അവരങ്ങയുടെ വചനത്തെ ബഹുമാനിക്കുന്നു. അവരത് ശ്രദ്ധയോടെ കേൾക്കും. ഓരോരുത്തർക്കും അവരുടെ ജീവിതം മാറ്റുന്ന എന്തെങ്കിലും ലഭിക്കുന്നതുമാണ്. ആമേൻ. അപ്പോസ്തലനായ പൗലോസ് സഭയ്ക്കായി നമ്മൾ പ്രാർത്ഥിക്കാത്ത ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചതായി കാണാൻ കഴിയും. നമ്മൾ മറ്റുള്ളവർക്കായി വളരെ ദുർലഭമായിട്ടേ പ്രാർത്ഥിക്കൂ. നമുക്ക് വേണ്ടിയും ദുർലഭമായി പ്രാർത്ഥിക്കൂ. ചിലപ്പോൾ പ്രാർത്ഥിക്കുമായിരിക്കാം. പക്ഷേ ഞാൻ വർഷങ്ങളോളം പ്രാർത്ഥിച്ചിട്ടില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. അപ്പോസ്തലനായ പൗലോസിന്റെ പ്രാർത്ഥന നാം നോക്കേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം അയാൾ സഭയ്ക്കായി പതിവായി പ്രാർത്ഥിച്ചു. അയാൾ രസകരമായ പലതിനും പ്രാർത്ഥിച്ചു. ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള വെളിപ്പാടുണ്ടാകുവാനായി അയാൾ എഫേസ്യർക്കായി പ്രാർത്ഥിച്ചു. അവർ ദൈവസ്നേഹത്തെക്കുറിച്ച് ബോധവാന്മാരാകണമെന്നും ആ സ്നേഹം സ്വയം അനുഭവിച്ചറിയണം എന്നും പ്രാർത്ഥിച്ചു. ദൈവം നിങ്ങളെ യാതൊരു നിബന്ധനകളും ഇല്ലാതെ സ്നേഹിക്കുന്നു, സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു, ഇനിയും സ്നേഹിക്കുമെന്നറിയുന്നതിലും പ്രധാനപ്പെട്ടതായിട്ടൊന്നുമില്ല. അവൻ ഒരിക്കലും നിങ്ങളെ സ്നേഹിക്കാതിരിക്കില്ല. നിങ്ങളിത് കേട്ടല്ലോ, ദൈവം ഒരിക്കലും നിങ്ങളെ സ്നേഹിക്കാതിരിക്കില്ല. ആമേൻ. അതെ, ടിവിയിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലർക്കും ദൈവസ്നേഹത്തിന്റെ വെളിപ്പാടുണ്ടെന്ന് എനിക്കറിയാം. ദൈവം നിങ്ങളെ സ്നേഹിക്കാത്ത ഒരു സമയവും ഒരു നിമിഷവും ഒരു സന്ദർഭവും ഒരു മണിക്കൂറും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ആമേൻ. ഉത്തമമായത് തിരഞ്ഞെടുക്കാൻ പഠിക്കണമെന്നാണ് പൗലോസ് പ്രാർത്ഥിച്ചത്. അത് നന്നായിരിക്കും, ശരിയല്ലേ? ഉത്തമമായ തീരുമാനമെടുത്താൽ നമ്മുടെ ജീവിതത്തിൽ ധാരാളം മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു, അല്ലേ? ആമേൻ. അതുകൊണ്ട് നിങ്ങൾക്കറിയാമോ, അയാൾ മനോഹരമായ പലതിനും പ്രാർത്ഥിക്കുകയുണ്ടായി. ഇത് അയാളുടെ പ്രാർത്ഥനയിലൊന്നാണ്. അയാൾ പറഞ്ഞു, നിങ്ങളെ ഓർത്തും കൊണ്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വവുമുള്ള പരിജ്ഞാനത്തിൽ ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവിനെ തരേണ്ടതിനും നിങ്ങളുടെ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിക്കുവാനും ആകുന്നു. പൗലോസ് ആദ്യമായി പ്രാർത്ഥിക്കുന്നത് ജനങ്ങൾക്ക് ജ്ഞാനമുണ്ടാവണം എന്നായിരുന്നു. ജ്ഞാനം അറിവിൻ്റെ ശരിയായ ഉപയോഗമാണ്. ജ്ഞാനം നാളെ നമ്മുടെ സന്തോഷത്തിനു വേണ്ടി ഇന്ന് ചെയ്യുന്ന പ്രവൃത്തികളാണെന്ന് ഞാൻ പറയാറുണ്ട്. ജ്ഞാനത്തിൽ പലതും കോമൺ സെൻസാണ്, ശരിയായ കോമൺ സെൻസ്. നമ്മിൽ ജ്ഞാനമുണ്ട്. ക്രിസ്തു നമുക്കായി ജ്ഞാനം സൃഷ്ടിച്ചു എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ആ ജ്ഞാനം ഉപയോഗിക്കുന്നില്ല എന്ന് തന്നെ പറയണം. നമുക്കാവശ്യം വെളിപ്പാടാണ്. നമുക്ക് വേണ്ടത് വിവരങ്ങളല്ല, വെളിപ്പാടാണ്. നമുക്ക് വേണ്ടത് വെറും അറിവല്ല, വെളിപ്പാടാണ് വേണ്ടത്.
വെളിപ്പാടിനായി ദൈവത്തെ അന്വേഷിക്കാൻ തുടങ്ങൂ എന്ന് ഞാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. വസ്തുവകകളെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുന്നവരിൽ പലരും നിങ്ങൾ അവരുടെ ജീവിതത്തിൽ പലതും കാണുന്നു, അത് കൈക്കലാക്കാൻ ശ്രമിക്കുന്നു. അഥവാ നിങ്ങളങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അവരെ സ്വാധീനിക്കാൻ ശ്രമിച്ച് നിങ്ങൾ തളർന്നു പോകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കാരണം അവരൊരുപക്ഷെ നിങ്ങൾ കാണുന്നത് കാണുന്നില്ലായിരിക്കാം. എന്നാൽ അവർക്ക് വെളിപ്പാടുണ്ടാകാനായി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. കാരണം ദൈവം അവർക്കത് കാണിക്കുമ്പോൾ അവിചാരിതമായി പെട്ടെന്ന് അവർക്ക് തോന്നും, ഓ, എനിക്കത് മനസ്സിലായി. അതുപോലെ ഞാൻ ചെയ്യുന്നത് ചെയ്യാനായി ദൈവം വിളിച്ചവർ അത് ചെയ്യുന്നത് ശക്തമായ അഭിഷേകം കൊണ്ടായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് അവരുടെ ജീവിതത്തിലുള്ള ദൈവ സാന്നിധ്യം കൊണ്ടായിരിക്കാം അവരത് ചെയ്യുന്നത്. അതവരുടെ വരമാണ്. കാരണം അഭിഷേകമുള്ളിടത്ത് ബന്ധനങ്ങൾ നശിക്കുന്നു. അതിനാൽ ബൈബിൾ ടീച്ചർ എന്ന നിലയ്ക്ക് പ്രത്യേകിച്ച് വർഷങ്ങളോളമായി ഞാനിത് ലോകം മുഴുവനും പല രാജ്യങ്ങളിൽ പറഞ്ഞു വരുന്നുണ്ട്. അത് ലഭിക്കുമ്പോൾ ജനങ്ങളുടെ മുഖം എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് ഞാൻ കാണാൻ അതിയായി ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ ഇത് നിങ്ങൾ 100 പ്രാവശ്യം കേട്ട ഒരു കാര്യമായിരിക്കാം, പക്ഷേ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവില്ല. എന്തുകൊണ്ടാണത്? ചിലപ്പോൾ ഒരുപക്ഷെ യാതൊരു അഭിഷേകവുമില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചായിരിക്കാം ആരെങ്കിലും പറയാൻ ശ്രമിച്ചത്. അവർക്ക് മർക്കടമുഷ്ടികളെ സ്വാധീനിച്ച് അവരുടെ ഹൃദയത്തിലേക്ക് കടക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നിങ്ങൾ കേൾക്കാഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തയ്യാറല്ലായിരിക്കാം. പക്ഷേ വിവരങ്ങൾക്കും വെളിപ്പാടിനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇന്ന് നമ്മുടെ സമുദായത്തിൽ ദേവാലയങ്ങളിൽ അനുസരണയുടെ പരിധികൾക്കുമെല്ലാം അപ്പുറം പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇത് തികച്ചും അവിശ്വസനീയമാണ്. മാപ്പ് കൊടുക്കുന്നതിനെക്കുറിച്ച് ഇനിയും നിങ്ങൾ എത്ര വേദപഠന ക്ലാസ്സുകളാണ് പഠിക്കാനായി ഉദ്ദേശിച്ചിരിക്കുന്നത്? അതായത് നിങ്ങളെ ചൊടിപ്പിക്കാൻ തുനിയുന്നതിന് മുൻപ് അവരോട് നിങ്ങൾ ക്ഷമിച്ചിട്ടുണ്ടാവും. കാരണം നീരസത്തിന്റെ അപകടങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിരിക്കാം. നമ്മൾ സ്വയം മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുന്നതിനും അവരോട് മത്സരിക്കുന്നതിനും അസൂയപ്പെടുന്നതിനും മുൻപ് ഇനി എത്ര ബൈബിൾ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് വേണ്ടത്? ഇനി അതിനായി നിങ്ങൾ എത്ര ബൈബിൾ ക്ലാസ്സുകളാണ് കേൾക്കാൻ പോകുന്നത്? എത്ര പ്രസംഗങ്ങൾ കേൾക്കും? ഇനി ജീവിതത്തിൽ ഒരു ദിവസം പോലും കുറ്റബോധത്തോടെ സമയം ചിലവാക്കില്ലെന്ന് തീരുമാനിക്കാൻ ഇനി എത്ര വേദപഠന ക്ലാസ്സുകൾ കേൾക്കണം?
അതിനാൽ ഞാൻ നിങ്ങൾക്ക് വിവരങ്ങൾ നൽകേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ഇവിടെയുള്ള ചിലർക്ക് ചില വിവരങ്ങൾ ആവശ്യമുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് എത്ര തന്നെ വിവരങ്ങൾ കിട്ടിയാലും അതൊരു വെളിപ്പാടായി മാറിക്കഴിഞ്ഞില്ലെങ്കിൽ അത് നിങ്ങൾക്കൊരു നന്മയും ചെയ്യില്ല. അറിവ് നമ്മെ അഹങ്കാരികളാക്കും എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. ആമേൻ. നിങ്ങളിൽ പലരും എന്നെപ്പോലെ ആയിരിക്കും എന്നെനിക്കറിയാം. നിങ്ങളുടെ ബൈബിൾ ഒരു കളറിംഗ് ബുക്കാണ്. അതിൽ മുഴുവനും നിങ്ങൾ അടിവരയിട്ടിരിക്കുന്നു. മഞ്ഞയും പച്ചയും ചുവപ്പും വരകളാണ് അവയെല്ലാം. അതൊക്കെ തീർന്നു കഴിയുമ്പോൾ നമ്മൾ പിങ്ക് നിറത്തിലുള്ള മാർക്കറാണുള്ളതെങ്കിൽ ആ നിറത്തിൽ വരയിട്ട് കളയും. നിങ്ങളുടെ ബൈബിൾ ഒരു കളറിംഗ് ബുക്കാക്കി മാറ്റാം, പക്ഷേ അതുകൊണ്ട് നിങ്ങൾക്കെല്ലാം മനസ്സിലായി എന്നർത്ഥമില്ല. നിങ്ങൾക്ക് പല നിറത്തിലുള്ള വരകളിടാൻ അറിയാം എന്നർത്ഥമായേക്കാം. അതിനാൽ ഇവിടെയും അവിടെയും പേജ് മറിച്ച് ഞാൻ പറയുന്ന വചനങ്ങൾ നോക്കുമ്പോൾ എല്ലായിടത്തും പല നിറങ്ങളിൽ വചനങ്ങൾ മാർക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വിവിധ നിറങ്ങളിൽ വരയിടാൻ നിങ്ങൾക്കറിയാമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ എത്ര സമർത്ഥനാണെന്നും. ഓ ശരിയല്ലേ, എനിക്കതറിയാം. ഞാൻ പള്ളിയിലിരുന്ന് എൻ്റെ ബൈബിൾ തുറന്നിരുന്ന ഓർമ്മയുണ്ട്. അതിൽ മുഴുവനും നിറങ്ങളായിരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് ഞാൻ ഇങ്ങനെ ചിന്തിച്ചിരുന്നു എന്ന സത്യമാണ്. ഓ, അടുത്തുള്ളവർ എൻ്റെ ജ്ഞാനമൊക്കെ കാണും. അതെ, ചിലപ്പോൾ അറിവ് നമ്മെ ഊതി വീർപ്പിക്കാറുണ്ട്. അത് നമ്മെ വഞ്ചിച്ചേക്കാം. കാരണം നമ്മൾ കരുതും നമുക്ക് ജ്ഞാനമുള്ളതുകൊണ്ടാണ് നമ്മൾ വചനങ്ങൾക്കടിയിൽ വരയിട്ടിരിക്കുന്നതെന്ന്. പക്ഷേ നമ്മൾ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നും തന്നെ നമുക്കറിയില്ല എന്നതാണ് സത്യം. ആമേൻ. ഞാനിവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് വിവരങ്ങൾ നൽകാനല്ല. വേദപുസ്തകം പറയുന്നു, മർക്കോസ് 4-ാം അധ്യായം, നിങ്ങൾ കൊടുക്കുന്ന അളവ് ചിന്തയുടെയും പഠനത്തിന്റെയും നിങ്ങൾക്കും നിങ്ങൾ കേൾക്കുന്ന സത്യത്തിന്റെ നൽകപ്പെടും. അറിവിന്റെയും ശക്തിയുടെയും. ശക്തി എന്ന് വെച്ചാൽ ബലം. അവയെല്ലാം നിങ്ങൾക്കും നൽകപ്പെടും. ഒരു ദേവാലയത്തിൽ ചെന്നിരുന്ന ആരെങ്കിലും ദൈവവചനം നിങ്ങൾക്ക് സ്പൂൺ കൊണ്ട് കോരി തന്നാൽ, ദിവസവും രാവിലെ ടെലിവിഷൻ സെറ്റ് തുറന്നിരുന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് നിങ്ങളെ കാണാൻ കഴിയും. നിങ്ങൾ എൻ്റെ പ്രോഗ്രാം കാണുന്നത് എനിക്കിഷ്ടമാണ്. നിങ്ങളെ സഹായിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഫലമേർപ്പെടുത്താനും എനിക്കിഷ്ടം തന്നെയാണ്. നന്ദി. പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ കുറഞ്ഞ പക്ഷം ഒന്നെങ്കിലും ഇന്ന് ശ്രദ്ധിക്കുക. ദിവസവും നിങ്ങൾ ഒരു കാര്യമെങ്കിലും ഹൃദ്യമാക്കുമെന്ന് തീരുമാനിക്കുക. എന്നിട്ടത് ഉറക്കെ ഏറ്റുപറയേണ്ടതാകുന്നു. ഞാൻ ക്രിസ്തുവിൽ ദൈവത്തിന്റെ നീതിയാണെന്ന് ജോയ്സ് ഇന്ന് രാവിലത്തെ പരിപാടിയിൽ എന്നെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഞാൻ ക്രിസ്തുവിൽ ദൈവത്തിന്റെ നീതിയാണ്. ദൈവത്തോട് ഞാൻ നേരാണ്. ദൈവം എന്നെ സ്നേഹിക്കുന്നു. ഞാൻ യേശുവിൽ ദൈവത്തിന്റെ നീതിയാണ്. മറ്റുള്ളവർ ഇങ്ങനെ പറയുന്ന വിധത്തിൽ നിങ്ങളാവാൻ പാടില്ല. ഇന്ന് രാവിലെ നിങ്ങൾ ജോയ്സിനെ കണ്ടോ? അവരെന്താണ് പറഞ്ഞത്? എനിക്കറിയില്ല, പക്ഷെ നന്നായിരുന്നു.
എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും അറിയാവുന്ന സത്യമാണ്, പള്ളിയിൽ നിന്നും ലഞ്ചിന് പോകുമ്പോൾ പാസ്റ്റർ പറഞ്ഞത് എന്താണെന്ന് ആരോടും പറയാൻ പോലും നിങ്ങൾക്ക് സാധിക്കില്ല. എന്നിട്ട് വിജയമില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവില്ല. ഞാൻ ദേവാലയത്തിൽ പോകുന്നു. അത് മാത്രമല്ല, നിങ്ങൾക്ക് എൻ്റെ അടുത്തുള്ള എല്ലാ CDസും വാങ്ങിക്കാം, എല്ലാ DVDസും വാങ്ങിക്കാം, ഓരോ പുസ്തകവും. എന്നിട്ട് ആത്മീക വസ്തുക്കളടങ്ങിയ ഒരു ലൈബ്രറി ഉണ്ടാക്കാം. അത് വളരെ ആകർഷകമായിരിക്കും. പക്ഷെ അവയൊന്നും കേൾക്കാതിരിക്കുന്നിടത്തോളം കാലം അതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനവുമില്ല. പല തവണ വീണ്ടും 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 കേൾക്കണം. എന്നോടൊരാൾ പറഞ്ഞു, battle field of the mind എന്ന പുസ്തകം ഒരു 100 പ്രാവശ്യം വായിച്ചു എന്ന്. എന്നിട്ട് അയാൾ പറഞ്ഞു, ഒരു സത്യം പറയട്ടെ, ഒരു ദിവസം എനിക്കത് മനസ്സിലായി. അതിനാൽ നമ്മളൊരല്പം കൂടി തീരുമാനമുള്ളവരായിരിക്കണം എന്ന് തോന്നുന്നു. ഒരു വിജയകരമായ ജീവിതമുണ്ടാക്കാനാവുമെങ്കിൽ നമ്മളത് കരസ്ഥമാക്കും. നമ്മൾ അലസരായിരിക്കാൻ പോകുന്നില്ല. മറ്റാരെങ്കിലും നമുക്കായി അത് ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കില്ല. നമ്മൾ ഗുരുക്കന്മാർക്കായും പുസ്തകങ്ങൾക്കായും DVDകൾക്കായും CDകൾക്കായും ദൈവത്തോട് നന്ദി പറയണം. അതുപോലെ ഇന്നത്തെ ഇന്റർനെറ്റ് സൗകര്യങ്ങൾക്കും ദൈവത്തോട് നന്ദി പറയണം. നമ്മുടെ ദേവാലയങ്ങൾക്കും പാസ്റ്റർമാർക്കും വേണ്ടി നന്ദി പറയുന്നു. പക്ഷേ നമ്മൾ ധ്യാനിക്കേണ്ടതാണ്. ഈ വക കാര്യങ്ങൾ നാം മനസ്സിൽ വീണ്ടും വീണ്ടും ഉരുവിടണം. എന്നിട്ടത് യാഥാർത്ഥ്യമാക്കണം. പൗലോസ് ദൈവത്തെക്കുറിച്ച് അറിയാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചില്ല. അയാൾ പറഞ്ഞു, നിങ്ങൾ ദൈവത്തെക്കുറിച്ച് അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ദൈവത്തെക്കുറിച്ച് അറിയണം. ഇയ്യോബ് ഒരിക്കൽ ദൈവത്തെ താൻ അറിഞ്ഞു എന്ന് പറഞ്ഞ ഒരു സന്ദർഭമുണ്ടായിരുന്നു. അയാൾ എന്താണ് പറഞ്ഞത്? എൻ്റെ കണ്ണ് നിന്നെ കണ്ടിരിക്കുന്നു, ഞാൻ നിന്നെ അറിഞ്ഞിരിക്കുന്നു. അറിയണമെന്നതിനും അറിയുന്നതിനും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിനുശേഷം പൗലോസ് തുടർന്ന് പറഞ്ഞു, 18-ാം വാക്യം, നിങ്ങളുടെ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിച്ചിട്ട് അവൻ്റെ വിളിയാലുള്ള ആശ ഇന്നതെന്ന് അറിയേണ്ടതിനും വേണ്ടിയാകുന്നു. ദൈവമേ, പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ ഒരു ശീലമാകണം. നമ്മൾ പ്രത്യാശയ്ക്ക് അടിമയായിരിക്കണം. നെഗറ്റീവ് എന്നൊരു വാക്കുണ്ടാവരുത്. അതായത് നിങ്ങൾ വിഷാദിച്ച് നിരാശരായി ദുഃഖിതരായി ദയനീയരായ മനോഭാവം ഉണ്ടായിരിക്കരുത്. കൊള്ളാം, നിങ്ങൾ ദൈവത്തിന്റെ പൈതലാണ്, ദൈവത്തിന്റെ ഭവനമാണ്, പരിശുദ്ധാത്മാവ് നിറഞ്ഞവരാണ്. ദൈവവചനത്തിൽ നിങ്ങൾക്ക് ആവേശം തോന്നിപ്പിക്കുന്ന, നിങ്ങൾക്ക് കാത്തിരിക്കാൻ ക്ഷമയില്ലാത്ത അനേകം വാഗ്ദാനങ്ങൾ അടങ്ങിയിരിക്കുന്നുണ്ട്.
പൗലോസ് പറഞ്ഞു, വിശുദ്ധന്മാരിൽ അവന്റെ അവകാശത്തിന്റെ മഹിമാധനം ഇന്നതെന്നും നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ക്രിസ്തുവുമായി ഒരുമിച്ച് അവകാശികളാണ്, അവന്റെ സമ അവകാശികളാണ്. അവൻ സമ്പാദിച്ചതെല്ലാം നിങ്ങൾക്ക് കിട്ടും. ചിലപ്പോൾ ഞാൻ എത്ര കഠിനമായി അധ്വാനിക്കുന്നു എന്ന് ചിന്തിക്കും, എൻ്റെ മക്കൾക്ക് എന്ത് കിട്ടുമെന്നും ചിന്തിക്കും. അപ്പോൾ എൻ്റെ ഉള്ളിൽ <laughs> അല്ല, തമാശ പറഞ്ഞതാണ്. നമ്മൾ മക്കളെ സ്നേഹിക്കുന്നു, അവർക്ക് നാം അനുഗ്രഹമാകണമെന്ന് ആഗ്രഹിക്കും. എന്നാൽ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരാൾ യാതൊരു കാരണവുമില്ലാതെ കഠിനാധ്വാനം ചെയ്യുക, മറ്റൊരാൾ അതിൻ്റെ ഫലം അനുഭവിക്കുക. അതാണ് യേശു നമുക്കായി ചെയ്തത്. അവൻ വില കൊടുത്തു. ഇന്ന് നമുക്ക് മാപ്പ് കിട്ടി. പാപത്തിന്റെ ശക്തിയിൽ നിന്നും തികച്ചും നാം സ്വതന്ത്രരായി. അവസാനമായി പൗലോസ് പറഞ്ഞതിതാണ്, അവന്റെ വല്ലഭത്വത്തിന്റെ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിനും പ്രാർത്ഥിക്കുന്നു. നമ്മിലും നമുക്കും വേണ്ടി, നമ്മിലും നമുക്കും വേണ്ടി. ഒരു മിനിറ്റ്, എന്താണ് പറഞ്ഞത്? അളവില്ലാത്ത, പറയാനാവാത്ത. നിൽക്കൂ, ദൈവത്തിന്റെ ശക്തി എനിക്കറിയാം, പക്ഷെ ഞാൻ ഈ വായിക്കുന്നത് ശരിയാണോ? നമ്മിൽ ശക്തിയുണ്ടെന്നാണോ ഇതിൽ പറയുന്നത്? നമ്മിൽ, നമുക്കായി, നമ്മിലൂടെ, നമ്മിലേക്ക്. എന്റെ ദൈവമേ, പിന്നെ എന്തിനാണ് ഞാൻ ഈ ബലഹീനമായ ദുരിതം നിറഞ്ഞ ജീവിതം നയിക്കുന്നത്? കാരണം നമുക്ക് വെളിപ്പാടില്ല. നമുക്കൊരു വെളിപ്പാടുണ്ടാവണം. വെളിപ്പാടുണ്ടാവുന്നതിനും വിവരമറിയുന്നതിനും തമ്മിൽ വ്യത്യാസമുണ്ട്. നമുക്ക് വെളിപ്പാടുണ്ടാവുമ്പോൾ ഏതൊരു പരിതസ്ഥിതിക്കും അത് നമ്മിൽ നിന്ന് എടുത്തു കളയാൻ പറ്റാത്ത ഒന്നായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നാം ദൈവവചനത്തെ നമ്മിൽ നിന്ന് എടുക്കാൻ പരിതസ്ഥിതികളെ അനുവദിക്കുന്നു. എൻ്റെ പരിതസ്ഥിതികൾ വാഗ്ദാനവുമായി ഒത്തുചേരുന്നില്ലെങ്കിൽ ഞാൻ വായിച്ചതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് തോന്നും, അല്ലെങ്കിൽ അതെനിക്കുള്ളതല്ല, അതുമല്ലെങ്കിൽ എനിക്കത് നടക്കില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. എന്നാൽ നിങ്ങൾക്കതറിയാമെങ്കിൽ, നിങ്ങൾക്കറിയാമെങ്കിൽ, അതായത് ഇയ്യോബ് എല്ലാറ്റിലൂടെയും കടന്നുപോയപ്പോൾ പറഞ്ഞു, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നുണ്ട് എന്നെനിക്കറിയാം, അവൻ അവസാന നാളിൽ എന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കും എന്നെനിക്കറിയാം, എനിക്കറിയാം. പൗലോസ് പറഞ്ഞു, നിങ്ങളിതറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതാണ് നിങ്ങൾക്കായി ഞാൻ ആഗ്രഹിക്കുന്നത്. ടെലിവിഷനിലൂടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ലഭിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഇന്ത്യയിലുള്ളവർ അറിയണമെന്ന് ആഗ്രഹിക്കുന്നു. ആഫ്രിക്കയിലുള്ളവരും ഏഷ്യയിലുള്ളവരും പാപ്പാ ന്യൂഗിനിയയിലുള്ളവരും അതുപോലെ ഇവിടെയെല്ലാം ഇത് പ്രക്ഷേപണം ചെയ്യപ്പെടുന്നു. അവിടെയെല്ലാം ജനങ്ങൾ അവരവരുടെ ഭാഷകൾ ഇതറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആഫ്രിക്കയിലോ ഇന്ത്യയിലെയോ ഗ്രാമത്തിലാണെങ്കിൽ പോലും ദൈവം നിങ്ങളെ മറന്നെന്ന് കരുതുന്നുണ്ടെങ്കിലും ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ അറിയണം. നിങ്ങൾക്കൊരു അവകാശമുണ്ട്, നിങ്ങൾക്ക് പ്രത്യാശയുണ്ട്. പ്രത്യാശ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാവണം. ദൈവം യഥാർത്ഥമാണ്. ഒരു വെളിപ്പാട് മുഖേന വ്യക്തിപരമായി നിങ്ങൾക്ക് ദൈവത്തെ നന്നായിട്ടറിയാം. നമുക്കൊരു വെളിപ്പാടുണ്ടാവണം. എല്ലാവർക്കും വെളിപ്പാടുണ്ടായിരിക്കണം. ഒരു വെളിപ്പാടുണ്ടാവുന്നത് നല്ലതാണെന്ന് എത്ര പേർ കരുതുന്നുണ്ട്? ആമേൻ. ശരി. യോഹന്നാൻ 14:17, ലോകം അവനെ കാണുകയോ അറിയുകയോ ചെയ്യായികയാൽ അതിനവനെ ലഭിക്കാൻ കഴിയുകയില്ല. നിങ്ങളോ അവൻ നിങ്ങളോടുകൂടെ വസിക്കുകയും നിങ്ങളിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവനെ അറിയുന്നു. അതുകൊണ്ടാണ് യേശുവും സ്തേഫാനോസും പ്രാർത്ഥിച്ചത്, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായിക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറയുന്നു. അവിശ്വാസിയായ ഒരാൾക്ക് നിങ്ങളെ അറിയുന്നില്ലെങ്കിൽ അവരോട് കോപിക്കരുത്. കാരണം അവരെ സംബന്ധിച്ച് നിങ്ങൾ വിചിത്രരായവരാണ്. നിങ്ങൾ തികച്ചും വ്യത്യസ്തമായ ഒരു ഗ്രഹത്തിൽ നിന്ന് വന്നവരാണ്. സത്യത്തിൽ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാണ്. നമ്മൾ കടന്നു പോകുന്നവരാണെന്ന് വേദപുസ്തകം നമ്മോട് പറയുന്നുണ്ട്. പക്ഷേ യേശുവിന് നിങ്ങളെ അറിയാം. യോഹന്നാൻ 15:18. അടുത്ത പ്രാവശ്യം നിങ്ങളുടെ കുടുംബക്കാർക്ക് നിങ്ങളെ മനസ്സിലാവാത്തപ്പോൾ വെറുതെ വിഷമിക്കാതിരിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. അവരെ സ്വാധീനിക്കാൻ നിങ്ങൾ നന്ദി അർപ്പിക്കേണ്ടതില്ല. നിങ്ങളുടെ ഭക്ഷണം നിങ്ങൾ കഴിക്കൂ, സന്തോഷത്തോടെ വീട്ടിലേക്ക് പോകൂ. ദൈവം സാക്ഷ്യം പറയാൻ നിങ്ങൾക്ക് വാതിൽ തുറന്നാൽ അപ്പോൾ നല്ല ആത്മാവോടെ നിങ്ങളത് ചെയ്യൂ. പക്ഷേ ഞാൻ പറയുന്നത് കേൾക്കൂ, വാഗ്വാദം ആരംഭിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് മാറുക. കാരണം അത് സാത്താൻ നമുക്കിടയിൽ കൊണ്ടുവരുന്ന ഒന്നാണ്. അവൻ നിങ്ങളെ ദേഷ്യപ്പെടാൻ പറയും, മോശമായി പെരുമാറാനും. എന്നിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ മറ്റുള്ളവർ പറയും, കണ്ടോ കണ്ടോ. ലോകം നിങ്ങളെ വെറുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ വെറുക്കുന്നതിന് മുൻപ് അവർ എന്നെ വെറുത്തെന്നറിയില്ലേ? നിങ്ങൾ ലോകത്തിനുള്ളവരല്ലെങ്കിൽ ലോകം നിങ്ങളോട് സ്നേഹത്തോടെ പെരുമാറും. അവർ നിങ്ങളെ സ്വന്തം പോലെ സ്നേഹിക്കും. പക്ഷെ നിങ്ങൾ ലോകരെ പോലെ അല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഭാഗമല്ല. ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ വെറുക്കുന്നു. നിങ്ങൾക്കിത് മനസ്സിലായോ? ഓ ശരി. എല്ലാവരുടെയും സ്വീകാര്യത്തിന് വേണ്ടി ശ്രമിക്കരുത്. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഒരു ദാസൻ തന്റെ യജമാനനേക്കാൾ വലുതല്ല. അവർ എന്നെ ഉപദ്രവിച്ചാൽ, യേശു പറഞ്ഞു, നിങ്ങളെയും ഉപദ്രവിക്കും.
ഉപദ്രവങ്ങളെപ്പറ്റി ധാരാളം വചനങ്ങൾ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങൾക്കത് ഇഷ്ടപ്പെടില്ല, അത് നിങ്ങളെ സന്തോഷിപ്പിക്കില്ല. സത്യം എന്താണെന്ന് വെച്ചാൽ സത്യസന്ധത. ബൈബിളിൽ ഇങ്ങനെ പറയുന്ന ഒരു സ്ഥലമുണ്ട്, നിങ്ങളെക്കുറിച്ച് എല്ലാവരും നല്ലത് പറയുന്നുവെങ്കിൽ അയ്യോ കഷ്ടം. <laughs> അങ്ങനെ എന്തെങ്കിലും വചനങ്ങൾ കാണിക്കാനാവും. പക്ഷെ അടിസ്ഥാന തത്വം ഇതാണ്, നിങ്ങൾക്ക് ലോകത്തിൽ നിന്ന് ഉപദ്രവം കിട്ടിയില്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് കാര്യമായി ചിന്തിക്കണം. ലോകത്തിൽ എല്ലാവരും ഒരുപക്ഷേ നിങ്ങളെ സ്നേഹിക്കുകയാണെങ്കിൽ, ഞാൻ വിശ്വാസികളുടെ ഇടയിലാണ് പറയുന്നത്, ശത്രുക്കളിൽ നിന്ന് പോലും നിങ്ങൾക്ക് സഹായം നൽകാൻ ദൈവത്തിന് കഴിയും. പക്ഷേ ലോകത്തിൽ എല്ലാവരും നിങ്ങളെ ഇഷ്ടപ്പെട്ടാൽ ഒരുപക്ഷേ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാവും. കാരണം ബൈബിൾ പറയുന്നു, നീതിക്ക് വേണ്ടി നിങ്ങൾക്ക് ഉപദ്രവങ്ങൾ നേരിടേണ്ടി വരുന്നതായിരിക്കുമെന്ന്. ആമേൻ. മുന്നോട്ട് പോകൂ. ദൈവം നമുക്കെല്ലാം ഒരളവ് വെളിപ്പാട് നൽകിയിട്ടുണ്ടെന്ന് നാം മനസ്സിലാക്കുന്നത് നല്ലതാണ്. പക്ഷേ ദൈവവുമായി ആ ബന്ധമില്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് അതൊരിക്കലും നേരായ രീതിയിൽ മനസ്സിലാവുകയില്ല. അതിനാൽ അവരുടെ കൂടെ ഉള്ളപ്പോൾ നിങ്ങൾ അതിഭക്തിമാന്മാരാവാൻ ശ്രമിക്കുന്നത് ശരിയല്ല. കാരണം നിങ്ങൾ വെറുമൊരു ഫ്രൂട്ട് കേക്കാണെന്ന് അവർ കരുതും. അവർ എവിടെയാണോ അവിടെ വിട്ടുവീഴ്ചയില്ലാതെ അവരെ നേരിടുക. അവരെ പോലെ ആവുന്നത് ശരിയാണോ? യോഹന്നാൻ 17:3 എനിക്കിത് വളരെ ഇഷ്ടമാണ്. ഇതാണ് ശാശ്വത ജീവിതം, നാം ദൈവത്തെ അറിയുക എന്നത്. <laughs> വാവ്! നരകം എങ്ങനെയായിരിക്കുമെന്നാണ് എൻ്റെ ഊഹമെന്നോ? ഇതെൻ്റെ സ്വന്തം അഭിപ്രായമാണ്. എനിക്ക് കരച്ചിലിനെയും പല്ലുകടിയെയും കുറിച്ചറിയാം. തീയെയും തീച്ചൂളയെയും ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം എനിക്കറിയാം. നരകം ദൈവത്തിൽ നിന്ന് പരിപൂർണമായി അകന്നിരിക്കലാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യരായ നാം ആരായിരുന്നാലും ദൈവത്തിൻ്റെ സ്വാധീനം ഉണ്ടായിരിക്കും. കാരണം പരിശുദ്ധാത്മാവ് ഇവിടെയുണ്ട് ഈ ഭൂമിയിൽ. ദൈവത്തിൽ നിന്ന് പരിപൂർണമായ അകൽച്ച, ദൈവത്തിൽ നിന്നുള്ള പൂർണ്ണമായ അകൽച്ച, അതെന്താണെന്നറിയാമോ? അതായിരിക്കും ഒരുപക്ഷെ നരകമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് ശാശ്വത ജീവിതം, ദൈവത്തെ നാം അറിയുക എന്നുള്ളത്. ചെറുപ്പക്കാരായ വിശ്വാസികൾ ഞങ്ങൾക്ക് ദൈവത്തെ അറിയാമെന്ന് പറഞ്ഞേക്കാം. ഓ, എനിക്ക് ദൈവത്തെ അറിയാം. എന്നാലും നമുക്ക് പലപ്പോഴും മുന്നോട്ട് തള്ളിക്കയറാനായി നമ്മുടെ മനസ്സിൻ്റെയും വികാരങ്ങളുടെയും സഹായം വേണ്ടിവരും. നമുക്ക് സന്തോഷവും ഉണർവും തോന്നിയില്ലെങ്കിൽ ദൈവം കൈവിട്ടു എന്ന് തോന്നും. എന്നാൽ പരീക്ഷകളും പരീക്ഷണങ്ങളും നേരിടേണ്ടി വരുമ്പോൾ ദൈവം നമ്മെ സ്നേഹിക്കുന്നില്ലെന്ന് തോന്നും. അല്ലെങ്കിൽ ദൈവം വീണ്ടും നമ്മെ ഉപേക്ഷിച്ചെന്ന തോന്നൽ. ദൈവമേ, അങ്ങ് എവിടെയാണ്, എന്നെ സ്നേഹിക്കുന്നില്ലേ? നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകാൻ വൈകിയാൽ അവൻ എവിടെയാണെന്ന് നിങ്ങൾ കരുതും. എന്തുകൊണ്ടാണ് അവൻ പ്രവർത്തിക്കാത്തതെന്നും.
നമുക്കില്ലാത്ത സാധനങ്ങൾ നമ്മുടെ കൂട്ടുകാർക്കുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തെ ചോദ്യം ചെയ്യും. അവൻ തന്റെ പ്രവൃത്തികൾക്ക് നമുക്ക് ഉത്തരം തരണം എന്ന് നാം കരുതും. പക്ഷേ നമ്മൾ പക്വതയുള്ളവരായി കൂടുതൽ കൂടുതൽ വെളിപ്പാട് നേടിയാൽ, എല്ലാവരും പറയൂ വെളിപ്പാട്. ദൈവമുണ്ടെന്നുള്ള കാര്യം നമ്മെ ആരും ബോധിപ്പിക്കേണ്ടി വരില്ല. കാണുകയോ കേൾക്കുകയോ ഒന്നും ആവശ്യമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് നാം മുന്നേറും. പക്ഷേ നാം അത് ആസ്വദിക്കില്ലെന്നർത്ഥമില്ല. എല്ലാവരെയും പോലെ തന്നെ എനിക്കും ഒരു ഉറപ്പുണ്ടാവണം. എനിക്ക് വികാരങ്ങൾ ഇഷ്ടമാണ്, ഒരു സ്പെഷ്യൽ വാക്യം ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ആത്മാർത്ഥതയോടെ പറയുകയാണ്, ചിലപ്പോൾ ദൈവത്തിൽ നാം കൂടുതൽ പക്വത പ്രാപിക്കുമ്പോൾ അതിനേക്കാൾ കുറവായിട്ടേ ലഭിക്കൂ. ചിലപ്പോൾ നാം അതിശയിക്കും. അതായത് വെൽ, നിങ്ങൾക്കറിയാമോ, ഞാൻ പലപ്പോഴും കുഴപ്പത്തിലായിരിക്കുന്ന സമയങ്ങളിൽ ബൈബിൾ തുറന്ന് നോക്കാറുണ്ട്. ദൈവമേ, എനിക്ക് അങ്ങയിൽ നിന്നൊരു വചനം വേണം, ദൈവമേ, എനിക്ക് വേഗം കിട്ടണം. അപ്പോൾ എനിക്ക് അതിമനോഹരമായ വചനങ്ങൾ ലഭിക്കാറുമുണ്ട്. അതെ, ശരിയാണ്, ദൈവം എന്നോട് സംസാരിക്കും. പക്ഷേ ദൈവത്തിൽ ഞാൻ കൂടുതൽ മുതിർന്നപ്പോൾ ഒരല്പം വളരാൻ എനിക്ക് സമയമായി. ദൈവം നിങ്ങളുടെ ചില സൗകര്യങ്ങൾ എടുത്തു കളയും. അവയെ നിങ്ങൾ പോകാൻ അനുവദിച്ചില്ലെങ്കിൽ അത് നിങ്ങളിൽ നിന്നവൻ തള്ളിമാറ്റും. ആമേൻ. അപ്പോൾ എനിക്ക് തോന്നും, ദൈവമേ, എനിക്കങ്ങേ വേണം. അല്ലയോ നികൃഷ്ട പാപിയെ, നിനക്കയ്യോ കഷ്ടം. ഹോ ദൈവമേ, ഞാൻ പറയുന്നത് നിങ്ങളിൽ എത്ര പേർക്ക് മനസ്സിലായി? ആമേൻ. ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പാടിന്റെ അറിവുണ്ടാകാനായി പതിവായി പ്രാർത്ഥിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ദൈവത്തെക്കുറിച്ച് അറിയുക എന്നതൊരു കാര്യമാണ്, ദൈവത്തെ മുഴുവനായി അറിയുക എന്നത് മറ്റൊന്നാണ്. അതിന് സമയമെടുക്കും. അത് ദൈവവുമായുള്ള അനുഭവങ്ങൾക്കും വഴിയൊരുക്കും എന്നെനിക്ക് തോന്നുന്നു. അവന്റെ സ്വഭാവം അറിയുവാനും ദൈവം വിശ്വസ്തനാണെന്ന് ആരെങ്കിലും പറയുന്നത് ഒന്നാണ്, ദൈവത്തിന്റെ വിശ്വസ്തത നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ച് അറിയുന്നത് മറ്റൊന്നാണ്. നിങ്ങൾ ദൈവത്തെ മനസ്സിലാക്കുമ്പോൾ അവനെ നിങ്ങൾക്ക് വിശ്വസിക്കാനാവും എന്നറിയും, അവനെ ആശ്രയിക്കാനാവുമെന്നും അവൻ ചെയ്യുന്നത് എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും അവൻ ചെയ്യുന്നത് ചെയ്തുകൊണ്ടിരിക്കും. കാരണം അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു. അവന്റെ മനസ്സിൽ അവസാനത്തെ ഫലമുണ്ട്, അത് മനോഹരമായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് ധൈര്യം നൽകും, നിങ്ങൾക്കത് വിശ്വാസം നൽകും. വിശ്വാസം എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.